Hello, welcome to Geojit Spotlight. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ 5 ഘട്ടങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം വിപണിയെ അല്പം ബാധിച്ചിട്ടുണ്ട്. BJP NDAക്ക് മുൻപ് പ്രതീക്ഷിച്ച പോലെ എളുപ്പമൊരു വിജയമുണ്ടാകാനിടയില്ല, കാറ്റ് മാറി വീശുന്നുണ്ട് എന്നൊക്കെ രാജ്യവ്യാപകമായി തന്നെ മാധ്യമങ്ങളിൽ, പ്രിൻ്റ് മീഡിയയിലും വിഷ്വൽ മീഡിയയിലും പ്രചാരണം നടക്കുന്നുണ്ട്. എന്താവും യഥാർത്ഥ ഫലമെന്ന് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ ആഴ്ചത്തെ ഓഡിയോ മെസ്സേജിൽ ഒരു പ്രധാന കാര്യം പറഞ്ഞിരുന്നു. FIIs കനത്ത തോതിൽ ഇന്ത്യയിൽ വിറ്റത് വിപണിയുടെ അണ്ടർ പെർഫോമൻസിന് കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ FII സെല്ലിങ്ങിനുള്ള പ്രധാന കാരണം ചൈനീസ് സ്റ്റോക്സിൻ്റെ ഔട്ട് പെർഫോമൻസ് ആണ്. ഹോങ്കോങ് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ചൈനീസ് സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് നന്നേ കുറഞ്ഞ് ആകർഷണീയമായപ്പോൾ താരതമ്യേന ഉയർന്ന വാല്യുവേഷൻസുള്ള ഇന്ത്യയിൽ വിൽപ്പന നടത്തി വില കുറഞ്ഞ ചൈനീസ് സ്റ്റോക്സ് വാങ്ങുകയാണ് FIIs ചെയ്തത്. ഈ ട്രെൻഡ് കഴിഞ്ഞ ദിവസങ്ങളിലും തുടർന്നു. Q4 corporate results മിക്കതും വന്നു കഴിഞ്ഞു. മൊത്തത്തിൽ പറഞ്ഞാൽ കമ്പനികളുടെ സെയിൽസും നെറ്റ് പ്രോഫിറ്റും വർദ്ധിച്ചിട്ടുണ്ട്. ഫലം വന്ന 1000 കമ്പനികളുടെ ആദ്യത്തെ കണക്ക് പരിശോധിച്ചാൽ റവന്യൂ ഗ്രോത്ത് 10% അറ്റലാഭം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഗ്രോത്ത് 18%. സമ്പദ് വ്യവസ്ഥയുടെ ശക്തമായിട്ടുള്ള ഗ്രോത്ത് മൊമെൻറ്റത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ് ഇത് എന്നത് ശ്രദ്ധേയമാണ്. റിസൾട്ട്സ് വന്നതിൽ ബാങ്കുകളും ഓട്ടോമൊബൈൽസിൽ പ്രത്യേകിച്ച് ടൂ വീലേഴ്സ്, ക്യാപിറ്റൽ ഗുഡ്സും ഫാർമസ്യൂട്ടിക്കൽസും നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാർക്കറ്റിൽ ഒരു റാലി ഉണ്ടാകുമ്പോൾ ഈ മേഖലകളിലെ ഓഹരികൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാണ് സാധ്യത. ഈ മേഖലകളിലെ വരും ക്വാർട്ടേഴ്സിലും നല്ല പ്രകടനമാണ് ഉണ്ടാവാൻ സാധ്യത എന്നാണ് റിസൾട്ട്സ് സൂചിപ്പിക്കുന്നത്.
വീണ്ടും ഇലക്ഷൻ വാർത്തയിലേക്ക് തിരിച്ചു വരാം. ഈ മെസ്സേജ് കേൾക്കുന്നവരിൽ ഇലക്ഷൻ റിസൾട്ട്സിനെ പറ്റി വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ടാവും. BJP NDA 300 സീറ്റിലധികം നേടി ശക്തമായി അധികാരത്തിൽ തിരിച്ചു വരും എന്ന് വിശ്വസിക്കുന്നവർക്ക് അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിസൾട്ടിന് കാത്തിരിക്കാതെ തന്നെ ഇപ്പോൾ തന്നെ മുൻനിര ഓഹരികൾ വാങ്ങാം. നേരത്തെ സൂചിപ്പിച്ച മേഖലകളിലെ ഓഹരികൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകാം. പ്രതീക്ഷിച്ച പോലെ റിസൾട്ട്സ് വന്ന് മാർക്കറ്റിൽ റാലി ഉണ്ടാകുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൽ മികച്ച ലാഭമുണ്ടാകും. ഇനി മറിച്ചൊരു അഭിപ്രായമാണെങ്കിലോ, അതായത് BJP NDAയുടെ സീറ്റുകൾ കഴിഞ്ഞ തവണത്തേക്കാളും ഗണ്യമായി കുറഞ്ഞ് രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാവും എന്നാണ് കരുതുന്നതെങ്കിലോ, ഒരു വെയിറ്റ് ആൻഡ് വാച്ച് സ്ട്രാറ്റജി ആയിരിക്കും നല്ലത്. ഇൻഡെക്സിൽ പുട്ട് ഓപ്ഷൻ വാങ്ങുന്ന കാര്യവും ആലോചിക്കാം. ഒരു കാര്യം പറയാം, ഇപ്പോഴും ഒരു ബേസ് കേസ് സെനാരിയോ BJPക്ക് 300 സീറ്റിലധികം ലഭിക്കും എന്നതാണ്. ElectionResults വരുന്നത് ജൂൺ 4-ന് ആണെങ്കിലും അതിനു മുമ്പ് തന്നെ വിപണിയിൽ വലിയ ചലനങ്ങളുണ്ടാകാനാണ് സാധ്യത. There are exciting times ahead.